നെവിൻ പറയുന്നു, ഞങ്ങൾ ഫെയിം കണ്ടിട്ടാണ് ഓരോരുത്തരടുത്തും അടുക്കുന്നത്. ഇവിടെ വന്നിട്ട് ഷാനവാസക്കയോടും അനുമോളോടും ഒക്കെ ഞങ്ങൾ കൂട്ടുകൂടുന്നത് അവരുടെ ഫെയിം കണ്ടിട്ടാണ്. അവർ പുറത്ത് നല്ല സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അവരുമായിട്ട് അടുത്ത് നിൽക്കുന്നതെന്നൊക്കെ നെവിൻ ഇന്ന് പറഞ്ഞ്. ഷാനവാസക്കാടെ ഫുഡിൻ്റെ ഒരു ഇഷ്യൂ രാവിലെ ഉണ്ടായല്ലോ, ആ സമയത്ത് അവൻ പറയുന്നു, ഞങ്ങളങ്ങനെ ആരുമായിട്ടും ഒരു ഇത് വെച്ചിട്ടല്ല കൂട്ടുകൂടുന്നത്. നമ്മളിവിടെ വരുമ്പം ഒരു വൈബുണ്ട്, അപ്പോൾ അവരോട് നമ്മളും അവരുമായിട്ട് സഹകരിക്കുന്നു, സംസാരിക്കുന്നു. ആദില നമ്മുടെ സാബുമാനോട് പറയണം. സാബുമോൻ പറയാണ്, അനുമോളെയൊക്കെ പട്ടം പോലല്ലേ നെവിനിട്ട് തട്ടുന്നത് ഇവിടെ. എന്തും അവൻ പെട്ടെന്ന് അങ്ങ് മാനിപ്പുലേറ്റഡ് ആക്കും. അവൻ ഭയങ്കര ഇതാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഞാനിവിടെ ആരുമായിട്ട് ഒരു മിംഗ്ലിംഗ് അല്ലെന്ന് പുള്ളി പറയുന്നു. ഞാനെവിടെ മിംഗ്ലിംഗ് അല്ലാത്തത്? ഞാൻ ആരുമായിട്ടാണ് മിംഗ്ലിംഗ് അല്ലാത്തത്? ഞാനിവിടെ എല്ലാവരുടെ അടുത്തും മിണ്ടുന്നില്ലേ? അത് പിന്നെ പുള്ളിക്ക് സ്വയമുള്ള കാര്യം പുള്ളി അത് എൻ്റെ പുറത്തങ്ങ് ആക്കി പറയുകയാണ്. അതെനിക്ക് മനസ്സിലായി. നെവിനൊരു മെസ്സേജ് പുറത്തേക്ക് വിടാൻ വേണ്ടിയുള്ള പരിപാടിക്കാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളങ്ങനെ ചെയ്യണം, പിന്നെ ഞാനിവിടെ ഒരു അനുമോളുടെ ഒരു മരപ്പാവയായിട്ട് ഞാൻ നിൽക്കുകയാണെന്നൊക്കെ അവൻ പുറത്തേക്ക് മെസ്സേജ് വിടാൻ വേണ്ടി മാത്രമാണ് അവനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ കാണുന്നവർക്കറിയാമല്ലോ നമ്മളെ മരപ്പാവയാണോ അല്ലയോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ മരപ്പാവയെന്ന് പറഞ്ഞാൽ അവനാണ്. അവൻ അക്ബറിനെതിരെ ഒന്നും ചെയ്യൂല. നമ്മളാണെങ്കിൽ കുറ്റം കണ്ടാൽ പറയാറില്ലേ എന്ന് സാബുമോൻ ചോദിക്കുന്നുണ്ട്. ആദില പറയണം, അവൻ തന്നെ സ്വന്തമായിട്ട് പറയുന്നുണ്ട് അവനെ ആരും വിശ്വസിക്കരുതെന്ന്. കാരണം അവനിവിടുന്ന് ഇറങ്ങുന്നിടം വരെ ജനങ്ങളും അവനെ വിശ്വസിക്കാൻ പാടില്ല, അതാണ് വേണ്ടുന്നത്. അതല്ല, നമ്മളിവിടെ നിൽക്കുമ്പോൾ ഒരു പേഴ്സണാലിറ്റിയൊക്കെ ക്രിയേറ്റ് ആകത്തില്ലേ? ഇവനൊരു പെരുങ്കള്ളൻ, ഈ പെരുങ്കള്ളനെയൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ സാബുമോൻ ചോദിക്കുന്നുണ്ട്. എൻ്റർടൈൻ ചെയ്യുന്നതൊക്കെ ഓക്കെ, പക്ഷേ ഒരു ജെന്യൂനിറ്റി വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട് സാബുമോൻ. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അവൻ പറയുന്നതിനകത്ത് 100-ൽ 2% സത്യവും ബാക്കി 98% കള്ളമാണെന്ന് ആദില ഇപ്പോൾ പറയുന്നുണ്ട്. ഇതൊന്നും ആ സമയത്ത് പറയാൻ വാ തുറക്കത്തില്ലേ ആദില? ലാലേട്ടൻ്റെ മുമ്പ് വെച്ച് എന്താ പറഞ്ഞാൽ ഒക്കത്തില്ലായിരുന്നു. ഇപ്പോൾ അവരാരും ഇല്ലാത്ത സമയത്ത് ഒളിഞ്ഞിരുന്ന് പറയുന്നതിനകത്ത് ഭയങ്കര മിടുക്കാണല്ലോ.